പെരളം എ എൽ പി സ്‌കൂൾ ശതാബ്ദി ആഘോഷം മാർച്ച് മുപ്പതിന് തുടങ്ങും.
ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
ഒരു നാടിനാകെ അക്ഷരവെളിച്ചം വിതറിക്കൊണ്ട് നൂറിന്റെ നിറവിൽ നിൽക്കുന്ന പെരളം എ എൽ പി സ്കൂളിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ശതാബ്ദി ആഘോഷങ്ങൾക്ക് മാർച്ച് മുപ്പതിന് തുടക്കമാകുമെന്ന് ബന്ധപ്പെട്ടവർ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ സ്ഥാപിതമായ സ്കൂളിന്റെ ശതാബ്ദി ആഘോഷങ്ങൾ അടുത്ത ഏപ്രിൽ വരെ ഒരു വർഷക്കാലം പൂർവ്വ വിദ്യാർത്ഥി സംഗമം, വിവിധ സെമിനാറുകൾ, മെഡിക്കൽ ക്യാമ്പുകൾ, ചലച്ചിത്രമേള, അങ്കനവാടി കലാമേള തുടങ്ങിയ വിവിധ കലാ സാംസ്കാരിക പരിപാടികളോടെയാണ് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. പരിപാടികളുടെ ഔപചാരികമായ ഉദ്ഘാടനം മാർച്ച് മുപ്പതിന് വൈകിട്ട് ആറു മണിക്ക് സ്കൂളിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ T I Madhusoodanan M L A നിർവഹിക്കും. നിരവധി പ്രമുഖ വ്യക്തികളും സംബന്ധിക്കും. മുന്നോടിയായി ഇരുപത്തൊമ്പതിന് വൈകിട്ട് പെരളം സെൻട്രലിൽ നിന്നും വിളംബര ഘോഷയാത്രയും നടക്കുമെന്ന് C M Pramod master, P M Govindan, P Prashobh, T V Radhakrishnan, C P Hariprasad, K T Balamani teacher എന്നിവർ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു. News bureau, പയ്യന്നൂർ.
Check this out.
Icy Moon Ice Cream, a Janata Charitable Society product.